ആ ആ ഏ ഇല്ല ഇല്ല. പണ്ടൊക്കെ ഞങ്ങളുണ്ടല്ലോ ഇത് വെള്ളം കെട്ടി നിർത്തും ഇവിടെ, എന്നിട്ട് ഇതിലാ കുളിക്കുക.
ഉം. ഉം. ഏ.
പിന്നെ ഇത് ഇത്
നമ്മൾ ശരിക്കും നിനക്ക് ഇതൊക്കെ ഒന്ന് റീലാക്കിയിട്ട് എത്ര ഇതായാലേ.
ഇതിലേ ഇവിടെ വെള്ളം കിട്ടിയാലേ നിറച്ച് വെള്ളം നിറയും ഇതിൽ.
ഉം.
അപ്പോൾ നമുക്ക്
ഇത് ശരിക്കും കാടാണ്. ഇപ്പൊ കാട്ടിനും ആന വന്ന ഇപ്പൊ എന്ത് ചെയ്യും?
ഇപ്പം ആന വന്നാൽ നമ്മളൊന്നും ചെയ്യണ്ട, ആന ചെയ്തോളും. പുലിയുണ്ട്, കരടിയുണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
മുന്നേ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏയ് വേണ്ട, കുഴപ്പമില്ല, ഞാൻ പോയിട്ട് വരാം.
ഇതെന്താ ആന ഓടിച്ചിട്ട്
ഏത്? ആ
ഇത് വെള്ളം വീശോണ്ടിരിക്കുന്നു.
വെള്ളം വീണ സൗണ്ടോ? അത് ഇവിടുന്ന് വെള്ളം താഴത്തേക്ക് പോണാണേ, ഞാൻ പറഞ്ഞില്ലേ പണ്ട് ഇതുപോലെ ഡാമിൽ നിന്ന് വെള്ളം വന്നിട്ടേ അതിനാണ് ഞങ്ങൾ മീൻ പിടിക്കുക.
ഇത് ഡാമീന്ന് വരുന്ന വെള്ളം.
ആ മീനുണ്ട് കണ്ടോ? അതാ മീനുണ്ടോ? മീനുണ്ടോ വലുത്? ആ ബ്രാലല്ല, സിലോപ്പിയ പിടിക്കണോ?
റാലല്ലേ ഇത്? വേണ്ട വേണ്ട വേണ്ട.
ആ കുറേ ഉണ്ട്. ആ
ഓ.
പണ്ട് ഞങ്ങളെല്ലാവരും, ഞാനൊക്കെ അത് പോയത്, ഞാനൊക്കെ എത്ര ഒറ്റയ്ക്കല്ലേ സൗദ് കൂടെയൊക്കെ പോവുക. നമുക്കാര്
എനിക്ക് ഇവിടെ എന്താ വെള്ളം വീഴുന്നല്ലോ.
ആ കനാലിൽ വെള്ളം വരണേ. ആനയൊക്കെ ഇവിടെ കാട്ടിലവിടെ ഉള്ളിവിടെ ഉണ്ടാവും.
ഉം.
മുന്നേ ഒരു ഒന്നുമില്ല, മുന്നേ നമുക്ക് എപ്പോഴാണ് കയറിപ്പോവുക, ആരൊന്നും പറയില്ല.
ഇതിന് പുലിയുണ്ടോ?
പുലി ഉണ്ടോ വെച്ചാൽ പുലി ആരും കണ്ടിട്ടൊന്നുമില്ല. ഡാമിൻ്റെ അവിടെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
ഇപ്പൊ ആന വെള്ളം കുടിക്കാൻ വന്നാ എന്ത് ചെയ്യും?
ആന ഇത് ഇങ്ങോട്ട് വെള്ളം കുടിക്കാൻ അവിടെ കാട്ടിൽ ഇഷ്ടംപോലെ വെള്ളമല്ലേ.
അതിന്റെ അകത്തോട്ട് എങ്ങും പോകാൻ പറ്റുമോ?
ഏ ആ എന്തേ എന്താ പോണോ?
കാട്ടില് പോകാൻ പറ്റുമോ?
അവിടെ പോയിട്ട് പോവാ, അങ്ങോട്ട് വാ.
പോയാതെ പിടിക്കും ആന.
ആന ഇങ്ങോട്ട് പിടിക്കണേ.
വേണ്ട വേണ്ട, ഒന്നാമതെ കഷ്ടകാലം. എല്ലാ ആന വന്ന് കുത്തിയ എന്നെ കുത്തിയാലും കുഴപ്പമില്ല, നിന്നെ കുത്തിയാലും ഞാനല്ലേ കേക്കണ്ടേ.
എന്ത്? ഇന്നത്തെ ഞങ്ങളുടെ വ്ളോഗ് എന്ന് പറയുന്നത് കാട്
നീ എവിടെ പോവാ?
വെള്ളച്ചാട്ടം കാണും.
മതി വാ.
വെള്ളച്ചാട്ടം കാണണ്ടേ?
അതെവിടെയാ?
ഇത് എവിടെ എത്തി?
ഒത്തിരി പോണോ?
ആ ഇപ്പം അവിടെ നിങ്ങൾ വന്നാൽ അത്രയും പോകണം.
വലിയ വെള്ളച്ചാട്ടാ?
വെള്ളച്ചാട്ടം, വലിയ വെള്ളച്ചാട്ടം തന്നെ. അന്നിവിടെ വലിയ ഇതുണ്ടാന്നറി നമ്മൾ ഇതില്ലേ കിങ് കോബ്ര. ആ അത്
അപ്പൊ എനിക്ക് പേടിയാവുന്നു,
ഇവിടെ കിടക്കണ്ടോ കിങ് കോബ്ര.
എനിക്ക് പേടിയാവുന്നു. പോവാ വാങ്ങിട്ട് പോവാ.
വായോ, ഇതാ ഇതുവരെയല്ലേ ഇവിടുന്ന് കാണാം.
പാമ്പുണ്ടോ?
ആര്? ഞാൻ വെറുതെ പറഞ്ഞങ്ങോട്ട് വായോ.
എനിക്ക് പാമ്പിനെ പേടി.
എന്താ പാമ്പിനെ പേടി?
അയ്യോ എനിക്ക് പേടിയോ,
നോക്ക് മീനോളൊക്കെ
എനിക്ക് താഴ്ച പേടിയാ.
എവിടെയാണ് താഴ്ച? ഇങ്ങട് വാ.
അയ്യോ
അയ്യോ വീടല്ലേ, നീ പിടിക്ക്, കൈ പിടിക്ക്, ഇങ്ങോട്ട് വാ. അരുണിമ, അരുണിമ, നിങ്ങളിപ്പോൾ സഞ്ചരിക്കുന്ന വളരെ
നിക്ക് നിക്ക്, കൈ പിടിക്ക്, എനിക്ക് അറിയണ്ടല്ലോ.
ആ മുല്ലപ്പൂ, ഇത് പൂ കണ്ടോ? കാട്ടുപൂ, ഇതാണ് കാട്ടു. ഇതാ പൊട്ടിച്ച് മണത്തൊക്കെ തിന്നരുത് കേട്ടോ, വിഷം ഉണ്ടാവും.
ഈ ചെടി കൊണ്ട് വീട്ടിൽ വെച്ചല്ലോ.
ആ ചെടി വീട്ടിൽ കൊണ്ടുവയ്ക്കുക, അതിന് കുഴപ്പമൊന്നുമില്ല. അമ്മ ഓടിക്കാൻ വെയിലായിട്ടോ.
അവിടെ കിട്ടി എന്തൊക്കെയോ കാട്ടൊക്കെ കിടക്കുന്നു.
കേട്ടോ പുലീൻ്റെ അല്ല, ആ കുറുക്കൻ്റെ.
പുലിൻ്റെ ആണോ?
ആ കുറുക്കൻ്റെ അല്ല, കുറുനൂരില്ലല്ലോ. ആൾക്കാരും വരാണ്ടായി വഴിക്കൊന്നു.
എന്താ പോകുന്നത്?
ഊവ
മറ്റേ സാധനം വരുവോ? ഒറ്റി
ഉണ്ടല്ലേ. ആന ചിഹ്നം വിളിച്ചാൽ നമ്മളെന്ത് ചെയ്യും?
ഞാനോടും,
നെയ്യോടൂല്ലേ?
ഞാൻ ചത്ത പോലെ കിടക്കും.
ഇതാ ചത്ത പോലെ കിടക്കണ
അപ്പൊ ആന വന്ന് മുളപ്പിച്ച് നോക്കുമ്പോ ചത്ത പോലെ. അതാണ് കരടിയല്ലേ?
കരടി എൻ്റെ സഹ.
കുഞ്ഞുമോളെ വന്നിട്ടുണ്ടോ?
ഉണ്ണിമോള്
എന്ത്
ഓടരുത് കേട്ടോ. വാ വാ, ഇങ്ങോട്ട് വായ വേഗം.
എനിക്കൊരു നാരങ്ങ വാങ്ങി തരണേ.
എവിടെന്ന്?
ഓട് പോ.
ഈ വെള്ളം കുടിച്ചോ? ഇത് കുടിച്ചോ?
എവിടെ?
ഈ വെള്ളേ, ഇത് നല്ല വെള്ളാ.
അയ്യപ്പോ ആനയൊക്കെ പിണ്ടത്തെ വെള്ളമാണ്.
ആനപ്പിണ്ട വെള്ളത്തിൽ നിന്ന്. ഇത് നല്ല പോഷക നദിയിൽ നിന്ന് വരുന്ന വെള്ളമാണ്.
ഇതൊക്കെ എൻ്റെ അമ്മേനോട് പറഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് പറ്റാത്ത വരും. അതിന് അമ്മയച്ഛനോട് മറ്റേ പൂജ ചെയ്യും. അയ്യോ എൻ്റെ മോള് കാട്ടി പോയേ.
എന്തേ പിന്നെ നീ കാട്ടിക്കൊണ്ട്. ഇതാണ് കാട്ടു, ഒറിജിനൽ കാട്ടുമുല്ല. കണ്ടാ?
അത് ഇന്ന് വിറ്റില്ലേ?
ആ പിച്ച് ഞാൻ പിച്ചനെ പിടിച്ചിട്ട്
അത് മുള്ളുള്ളത് ഇതിൻ്റെ പണ്ട് അവിടെ ഞങ്ങൾ വയ്യപ്പോ കണ്ടത്.
ആ അതിനെ കാട്ടുമുള്ള.
ഇതെവിടെ പോവാ?
ആണ് ആന കണ്ടതൊക്കെ നശിച്ചിട്ട് ആന മറിച്ചിട്ടാ.
താനെ താനെ ഇങ്ങനെ ക്രോസ് ചെയ്യാൻ വേണ്ടി
ആ അങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട്.
ആനയ്ക്ക് ക്രോസ് ചെയ്യാൻ വെച്ചേക്കുന്നേ.
ആനയ്ക്ക് ക്രോസ് ചെയ്യാൻ വെച്ചതല്ല, ആന അത് ക്രോസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാ.
എന്ത് വെള്ളച്ചാട്ടം?
സൗണ്ട് കേൾക്കണ്ടോ വെള്ളച്ചാട്ടത്തിൻ്റെ?
അയ്യോ, അതാരോ ഉണ്ടല്ലോ.
ആ ആരല്ല?
അല്ല, അയ്യോ, നമ്മളിനി ഇത്രയും വന്നത് തന്നെ തിരിച്ചു പോണ്ടേ?
ഏയ് വേണ്ട, ശരിക്കും നമുക്ക് വണ്ടിയിൽ കയറി വരേ.
വേറെ വഴിയുണ്ട്. എങ്ങനെ?
ഇവിടെ അച്ഛമ്മയുടെ വീടിൻ്റെ അപ്പുറത്തുനിന്ന്
എന്നാ വണ്ടി കൂടി വന്നാ പോരെ?
ഞാൻ വെറുതെ രസം, നിനക്ക് കാട് കാണാൻ പറഞ്ഞു. മറ്റേ മൈ ബോസിൽ പറയണില്ലേ, അവിടേക്ക് വണ്ടിയൊന്നും പോയില്ല എന്ന് പറയണില്ലേ.
പക്ഷെ ഇതറിഞ്ഞ ജീൻസ് ഇട്ടിട്ട് വരായിരുന്നു.
എന്തിനാ
ചൂടെടുക്കത്തില്ലായിരുന്നു.
ജീൻസ് ചൂടല്ലാന്നോ?
ഇപ്പൊ ചൂടെടുത്തിട്ട് വന്നു. ഇതെന്തിനാ ആനയ്ക്ക് പോകാനാണ് ഇങ്ങനെ പാലൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്?
ആ ആനയ്ക്ക് പോകാനുള്ള പാലം.
അതെന്തിനാ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്?
ആന പാവം, അത് കായലിൽ വീണാലോ തോട്ടിൽ വീണാൽ അതിനെന്തെങ്കിലും പറ്റും.
കാട്ടിലെന്താ വേറെ ആപ്പിളൊന്നുമില്ല?
ആപ്പിളോ? ഈ കാട്ടിൽ ആപ്പിളില്ല. കാരണം ഇത് കാട്ടിൽ ആരുള്ളതിന്?
ഇപ്പൊ കാട്ടിലുള്ളവരൊക്കെ എന്താ പിന്നെ? കാട്ടിലങ്ങനെ ഫ്രൂട്ട്സ് ഒന്നുമില്ല.
കാട്ടിലെ ഫ്രൂട്ട്സ് ഉണ്ട്.
കാണോ മറ്റേ ഡാം മണ്ണാത്തിപ്പാറ?
ഇതാണ്, ഇതല്ല, ഇത് ഞങ്ങളുടെ അവിടുത്തെ ഡാം, മണ്ണാത്തിപ്പാറ ഡാം വേറെ. ഒരു മണം വരുന്നുണ്ടോ?
ഓ.
അല്ല പാമ്പ് ചത്തോ ഉണ്ടോ? സ്റ്റോറി.